അങ്ങനെ പത്തനംതിട്ടയിൽ നിന്ന് തിരിച്ച് തൃശ്ശൂരിലേക്ക് പോണ വഴിക്ക് ഞാൻ ഛർദ്ദിച്ചാകെ കൊളാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്ക് സീറ്റ് സെറ്റ് ആവില്ല ഗൈസ്, ഞാൻ ബാക്ക് സീറ്റിൽ ഇരുന്ന വാൾ വയ്ക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ഇപ്രാവശ്യം പോണ വഴിക്ക് ഞാൻ ബാക്ക് സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ഛർദ്ദിച്ചൊരു വിധമായിട്ടുണ്ടായിരുന്നു. കൊച്ചി വഴിയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് കിട്ടി കുറേ നേരം പോസ്റ്റ് ആവേണ്ടി വന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൃശ്ശൂരിലെത്തുമ്പോൾ ഏതാണ്ട് നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ ടൗണിൽ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒരു പതിനൊന്ന് മണിക്ക് ആകുമ്പോഴായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ നിന്ന് എവിടെ ഇറങ്ങിയില്ല, അങ്ങനെ വെച്ച് പിടിച്ചു കേട്ടോ. ആമീനെ നമ്മൾ കാറിൽ വെച്ചിട്ടാണ് ഫുഡ് അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അവളാച്ചങ്ങ് പോണോരേനെയും വരണോരേനെയും ഒക്കെ സൗണ്ട് ഉണ്ടാക്കി വിളിച്ചിട്ട് അവിടെ ഇങ്ങനെ ആൾക്കാർ വന്ന് കാണുന്നത്. അപ്പോൾ പൊന്നൂസ് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാട്ടാ.
ഹലോ, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു മിനിറ്റ് ഗ്ലാസ് നോക്കട്ടെ, കാറ്റുണ്ടാവും. ഹലോ, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മള് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കൂടുതൽ വ്ലോഗൊന്നും ഇങ്ങനെ യാത്രയുടെ പോറുന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഹെവി ബ്ലോക്ക്, ഒടുക്കത്തെ ചൂട്, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഇതായി പോയി. പിന്നെ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങിയിട്ടില്ല നമ്മളാരും, പക്ഷെ ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ രാത്രിയാകുമ്പോ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, കാരണം എഡിറ്റിങ്ങും അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന്. പിന്നെ രാവിലെ ആകുമ്പോ അഞ്ചു മണിയാകുമ്പോ എനിക്ക് പിന്നെ ഇതുവരെ ഉറങ്ങിയിട്ട് അതാണ് ഉറക്കക്ഷീണം നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ ഫുഡ് കഴിച്ചു. ഇനി വീട്ടിലേക്ക് കുറച്ചും കൂടി ദൂരേ ഉള്ളൂ കേട്ടോ. നമ്മള് പുതുക്കാടൊക്കെ കഴിഞ്ഞു. തൃശ്ശൂര്, കോലഴി, അങ്ങനെ അത്താണി നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ പെട്ടെന്ന് എത്തും.
അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടോ. ഇവിടെ എത്തുമ്പോൾ ഉണ്ടല്ലോ മനസ്സിന് കിട്ടുന്നൊരു ഫീലുണ്ട് ഗൈസ്. നമുക്ക് എത്രയൊക്കെ ആയാലും നമ്മുടെ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ നമുക്കൊരു പ്രൗഡ് ഫീൽ ഉണ്ടാവില്ലേ? പ്രൗഡല്ല, എന്തൊക്കെയോ ഒരു സന്തോഷ ഫീൽ ആയിരുന്നു കേട്ടോ എനിക്കിവിടെ എത്തിയപ്പോൾ. എനിക്ക് ഞാൻ ആദർശന്റെ ഫുള്ള് ഇതാ ഞങ്ങൾ പോണ ബസ് ഇതാണ്, ഇവിടേക്കാണ് ഞാൻ അങ്ങനെ വരാറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വടക്കുന്നാഥൻ കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ ഗൈസ്, അത് എത്രയോ നമ്മളിപ്പോൾ വേറെ സ്ഥലത്ത് പോയി നിന്നിട്ടുണ്ടല്ലോ, തിരിച്ച് നമ്മൾ ജനിച്ച ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്കത് എന്താ പറയുക, അത് നമുക്കത് അനുഭവിച്ചാലേ നമുക്ക് അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവത്തുള്ളൂ. പിന്നെ പോർണ വഴിക്ക് ഒരു ഷോർട്ട് കട്ട് കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ അത് കറക്റ്റ് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടപ്പോഴേ എന്തോ മനസ്സ് നിറഞ്ഞൊരു സുഖമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ പത്തനംതിട്ടയിലും പിന്നെ കോഴിക്കോടും നമ്മുടെയൊക്കെ സ്ലാങ് വ്യത്യാസമല്ലേ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ജനിച്ച് വളർന്ന സ്ഥലത്തെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷം. തൃശ്ശൂരാണ് എൻ്റെ വീടെങ്കിലും കൂടിയിട്ട് ഞാൻ തൃശ്ശൂർ ടൗണിലേക്കൊക്കെ വന്നു തുടങ്ങിയത് ഡിഗ്രിക്ക് പഠിച്ചു തുടങ്ങിയപ്പോഴാട്ടോ. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഒക്കെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയത്. അതിന് മുന്നേ ഞാൻ വീടും ഞങ്ങളുടെ ആര്യമ്പാടം വടക്കാഞ്ചേരി ആ ഒരു ചുറ്റുവട്ടത്ത് മാത്രമാണ് ചെല്ലുള്ളൂ. ഇപ്പം ഇതേ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ കൂടുതൽ നമ്മളിങ്ങനെ കറങ്ങി നടന്നു തുടങ്ങിയത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. അപ്പോൾ അത് ഇവിടെ നിന്നാണ് നമ്മൾ ബസ് കയറാട്ടോ, നമ്മുടെ വടക്കേ സ്റ്റാൻഡിൽ നിന്ന്. എൻ്റെ വീട്ടിലേക്ക് ബസ് കയറണമെങ്കിൽ വടക്കേ സ്റ്റാൻഡിലേക്ക് വരണം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ ആദർശാണ്ട് പറഞ്ഞു കൊടുക്കുക, ഇവിടെയാണ് ഞാൻ ബസ് കയറാറ്, ഇവിടെ നിന്നാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനുണ്ടോ. അപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് എങ്ങനെ പറഞ്ഞു തരാമെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഈ സ്ഥലവും ഇങ്ങനെ ഇത് കാണുമ്പോഴൊക്കെ കുറേ നാൾക്ക് ശേഷമല്ലേ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ നമ്മൾ ആര്യമ്പാട് എത്തിട്ടോ. അപ്പോൾ ആര്യമ്പാട് എത്തിയപ്പോൾ ഞാനത് സ്കൂളെത്താറായി. അപ്പം അച്ഛൻ ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഊഹം തെറ്റിയില്ല ഗൈസ്, അച്ഛൻ അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അച്ഛനെ അമ്മയ്ക്കെന്തോ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് വിളിച്ചു നോക്കായിരുന്നു. അപ്പോൾ അതേ ഞാൻ ആ നീല ഷർട്ട് ഇട്ട് നിൽക്കണത് കേട്ടോ അച്ഛൻ. അല്ലെങ്കിൽ അച്ഛൻ നേരത്തെ പോവാറുണ്ട്, അന്ന് അച്ഛന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും വണ്ടി അവിടെ നിർത്തിയിട്ടോ സ്കൂളിന്റെ മുമ്പിൽ. ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂൾ. അഞ്ച് തൊട്ടിട്ട് പത്ത് വരെ ഞാൻ ഇവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, ആര്യമ്പാടം സർവോദയം സ്കൂളിൽ കേട്ടോ.
ഗൈസ്, നമ്മളിത് സ്കൂളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അച്ഛനെ പണി മാറ്റിയിട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും അച്ഛനെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. അച്ഛനും വീട്ടിലേക്ക് കേട്ടോ. അയ്യോ, തല നിൽക്കുന്നുണ്ട്.
That's not bad. അച്ഛ എവിടെയല്ലേ? ഇതാ അച്ഛനെ മുന്നിൽ ഞങ്ങള്.
സ്കൂളിന്റെ മുമ്പില്. ആ ആ കണ്ട്, അച്ഛനെ കണ്ട്. ആ
അച്ഛപ്പ വരുവോ?
ആ ആ ഓക്കെ. ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. കാട് പിടിച്ചല്ലോ ഇവിടൊക്കെ.
ഓ, ഞാൻ വരാത്തോണ്ട് ഇവിടെ കാട് പിടിച്ചിട്ടോ. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നോക്ക്.
അതെ, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് വണ്ടി സൈഡാക്കി നിൽക്കും.
ആ
അമ്മ കുളിക്കാൻ വിട്ടാ.
അല്ല, നമ്മ അവിടെ ഇരുന്ന് ഫോൺ ചെയ്യുന്നുണ്ട്.
പൊന്നൂസ് ഇറങ്ങാത്തന്റെ.
അച്ഛൻ വരുന്നുണ്ട്. ആര്യമ്പാടെത്തി.
ആ പൊന്നൂസേ, എന്താ ഇതവിടുന്ന് രണ്ടു മൂന്ന് കൊല്ലായില്ലേ വന്ന് പോയിട്ട്?
അയ്യോ,
രണ്ട് ആ
രണ്ടു
രണ്ടായോ?
ഉം രണ്ടര കൊല്ലം കഴിഞ്ഞു.
ഏ ഏ
തൃശ്ശൂരത്തിന് വായോ? അന്ന് വന്ന് പോയതാ.
ആ
ഉത്സവത്തിനൊന്നില്ലേ?
അത്
കഴിഞ്ഞൊല്ലം
വേറെ
നമ്മള് അവിടെ നടന്നോളും. പരിചയമുണ്ടോ ഈ സ്ഥലം എന്നാവോ? ആ അടുക്കളയ്ക്ക് ഇങ്ങടെ പോടി വരുന്നുണ്ട്.
ആമിയേ, ആ മറന്നാ നീ? ആമി മറന്നിട്ടാ? എന്തത് ആമിയെ മറന്നാ? ബാക്കിലേക്ക് പോവാ. അങ്ങോട്ട് കിടക്ക്, അന്റെ സീറ്റിലേക്ക് വായോ, ഇങ്ങോട്ട് വാ. ദാ.
വരില്ല അവള്.
ആ, എന്നാണ്ടത്?
ഏയ്, അവളവിടെ കിടന്നാ. ഇവിടെ ആകുമ്പോ അവൾക്ക് സ്വർഗായിരുന്നു,
ആ, ഓർമ്മ വന്നിട്ടുണ്ടോന്നാവോ?
ഇപ്പൊ അവൾക്ക് നരക.
അങ്ങനെ ഞാൻ വീട്ടിലേക്കെത്തി. വീട്ടിലേക്ക് എത്തിയ പാടെ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. കാരണം അമ്മ ചായ ഉണ്ടാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. ചായ കുടിക്കാനുള്ള ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. കാരണം വെള്ളമൊക്കെ ഇങ്ങനെ ദാഹിച്ചിട്ട് ആകെ തൊണ്ടൊക്കെ ഇങ്ങനെ എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ വെച്ചൊക്കെ നല്ല മഴയായിരുന്നു ഇത്രേ. അത് കാരണം അമ്മ ജ്യൂസ് അടിക്കാതെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എന്തായാലും പൈനാപ്പിളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിക്കായിരുന്നു കേട്ടോ.
ഞാനിപ്പോ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചേരെ.
ഞാൻ വെള്ളം കലക്കി വെച്ച് ഈ മഴയത്ത് കുടിക്കില്ലേ വെച്ചിട്ടായിരുന്നു.
മഴയാ.
അവിടെ മഴ പെയ്ത് എന്റെ അമ്മേ എന്തൊരു വെയിലാ. ഞങ്ങൾ പൊടി ഇതൊക്കെ തിന്ന് എ സി ഇട്ടിട്ടൊന്നും ചൂടില്ലാതെ അല്ല തണുക്കാതെ ഞങ്ങൾ എന്നിട്ട് ഗൈസ് എന്റെ കുളിയൊക്കെ കഴിഞ്ഞോട്ടോ. എനിക്ക് ഭയങ്കര ക്ഷീണുണ്ട്, ഉറങ്ങിയാ മതിയായി വെച്ചിട്ടുണ്ടോ. മൂന്ന് പേര് നിൽക്കുന്നത്. അവരൊക്കെ എവിടെ? ഇവിടെ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ എല്ലാരും.
പിന്നെ ഇതാ ഞാൻ ജ്യൂസ് കുടിച്ചതിന് ശേഷം പോയിട്ട് നേരെ കുളിച്ചു കേട്ടോ. കുളിച്ചപ്പോൾ അതിൻ്റെ പകുതി സമാധാനമായിട്ടോ. അപ്പോഴേക്കും അമ്മ ഇതേ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പോർക്കും പിന്നെ ചിക്കൻ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എനിക്ക് വിശക്കുണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ ഫുഡ് അടിച്ചില്ല കേട്ടോ. ഞാനിതേ ഇവരോടൊപ്പം വെറുതെ ഇരുന്നു. എനിക്ക് തീരെ വിശക്കുണ്ടായിരുന്നില്ല, എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി എന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ആദർശേട്ടനും അമ്മയൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഫുഡ് കഴിച്ചിട്ട്. പിന്നെ ഇതാ നമുക്ക് കിടക്കാൻ പോകുമ്പോഴേക്കും ഞാൻ വേഗം ഇവിടെ കടിച്ചുരുട്ട് കൊടുത്തു കേട്ടോ. അമ്മ പാത്രം കഴുകാൻ പോയപ്പോൾ ഞാൻ വേഗം ഹോളും ഒക്കെ അമ്മ അമ്മയും അച്ഛനും ഹോളിലാണ് കിടക്കുക ഞങ്ങൾ വന്നാൽ. അങ്ങനെ ഇതാ ഞാൻ അവിടെയൊക്കെ വേഗം ക്ലീൻ ചെയ്തിട്ടോ. അപ്പോൾ ആദർശേട്ടൻ അവിടേക്ക് വീഡിയോ എടുത്തായിരുന്നു. അച്ഛൻ ഇതേ ഫുഡ് അടിച്ചതിന് ശേഷം സോഫയിൽ അങ്ങനെ ടി വി കണ്ട് കിടക്കുകയാണ് കേട്ടോ.
Hello guys, welcome back to YouTube channel. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലായിട്ട് ഉള്ളത് തൃശ്ശൂര്. അപ്പോൾ ഇപ്പോൾ എനിക്കുള്ളൂ, നമുക്കിനി അമ്പലത്തിൽ പോകണം, ഗുരുവായൂർക്ക് പോകണ്ട്. അപ്പോൾ ഞാൻ വേഗം എനിറ്റു ആദർശ ഇതേ ഉറങ്ങുന്നു. ഉമ്മ അടിച്ചു.
പിന്നെ ഞാൻ വേഗം പല്ല് തേക്കാൻ പോയിട്ടോ, കാരണം നമുക്ക് അമ്പലത്തിൽ പോകണമല്ലോ. അപ്പോൾ വേഗം ചായ കുടിച്ചിട്ട് പോകാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായേ. അപ്പോൾ ഞാൻ വേഗം പല്ല് തേച്ചു. അപ്പം അമ്മ പറഞ്ഞു എനിക്കണോര് എനിക്കണോര് വേഗം പല്ല് തേച്ചോ കുളിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് പല്ല് തേക്കാൻ കേട്ടോ.
അങ്ങനെ പല്ലേപ്പൊക്കെ കഴിഞ്ഞിട്ടോ. എനിക്ക് വേഗം പോയിട്ട് കുളിക്കട്ടെ. ഓരോരുത്തരായിട്ട് ഇനി വേഗം ചടപടേന്ന് കുളിക്കണം. പിന്നെ ചായ കുടിച്ചിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. ഞാൻ ചായ കുടിക്കണ കുറച്ച് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുളിച്ച് തരാം കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം എൻ്റെ മാറ്റിലൊക്കെ കഴിഞ്ഞോട്ടെ. ഞങ്ങൾക്ക് ചായ കുടിക്കണം, എന്നിട്ട് വേണം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ വേറെ ഡ്രസ്സുകളൊന്നും കൈ പിടിച്ചിട്ടില്ല. ഞാനിപ്പോൾ ദേ ഈ ടോപ്പ് തന്നെ എടുത്തിട്ടു കേട്ടോ. മുടിയൊക്കെ ഞാൻ ഇങ്ങനെ കെട്ടി ഓരോരുത്തരായിട്ട് കുളിക്കുന്ന. അമ്മയുടെ കുളി കഴിഞ്ഞു, ആദർശേട്ടൻ കഴിഞ്ഞു, പൊന്നൂസ് ഇപ്പോൾ കുളിക്കാണ്. ഇനി ചായ കുടിക്കല ആദർശേട്ടനെ അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ പോയിട്ട് ചായ കുടിക്കട്ടെ. എനിക്കുള്ള പണി കിട്ടി.
പിന്നെ ഞാൻ അമ്മയ്ക്ക് സാരി ഉടുപ്പിക്കാൻ പോയിട്ടോ. അമ്മയ്ക്ക് സാരി ഉടുക്കാൻ പോയി എന്താണെന്നറിയോ ടാസ്ക്, അമ്മ അങ്ങനെ നിന്നേരും. അത് കഴിഞ്ഞിട്ട് അതിന് എന്തെങ്കിലും ഒരു കുത്തി തോന്നിയെറിഞ്ഞത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അമ്മയുടെ വായിലിരിക്കണതൊക്കെ കേൾക്കണം. അതങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിനേക്കാൾ ഭേദം അമ്മയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കണതല്ലേ എന്ന് ഞാൻ കുറേ വട്ടം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചൊക്കെ ഞാൻ റെഡിയായി തുടങ്ങി കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് സാരി കൊടുത്ത കൊടുത്തതിന് ശേഷം ആദർശേട്ടനും എല്ലാവരും മാറ്റിയിട്ട് പിന്നെ പുട്ടും കടലക്കറിയായിട്ട് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ പിന്നെ ചായ കുടിച്ച് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയി നമ്മളിങ്ങനെ വിശന്ന് ഇരിക്കണ്ടേ, എപ്പോഴാണ് തൊഴുതിറങ്ങാന്നൊന്നും പറയാൻ പറ്റുന്നില്ല പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളിതാ പൊന്നൂസ് നേരെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവനാച്ചങ്ങ് ഉറക്കം മതിയാ വാങ്ങിട്ടേ കണ്ണൊക്കെ ആകെ വീർത്ത് ആകെ സീനായിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞാനും മമ്മിയും ആദർശേട്ടനും ഞങ്ങളൊക്കെ ചായ കുടിച്ചു. പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പുട്ടും കടലക്കറിയും പപ്പടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി നമ്മൾ ചായയൊക്കെ കുടിച്ചു. അമ്മ ഇതേ സെറ്റ് മുണ്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊളാബ് കിട്ടിയൊരു ഇതായിരുന്നു. അതിലിടയിലൊരു പണി കിട്ടി ഗൈസ്. അമ്മ സാരി രണ്ട് റൗണ്ട് അടിച്ചു. ഞാൻ ഇങ്ങനെ ഞൊറിയുമ്പോൾ വിചാരിച്ചു കേട്ടോ, ഈ സാരി നല്ല വലിപ്പമുണ്ടല്ലോ, ഇതെന്താ അമ്മയ്ക്ക് ഞെറി കിട്ടാത്തേന്ന് കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ഞെറി കൂടുതലായിരുന്നു. അപ്പോഴാണ് അമ്മ സാരി ഇങ്ങനെ അടിഭാഗം റൗണ്ട് അടിക്കില്ല, അത് രണ്ട് വട്ടം ചുറ്റിയിട്ട് അമ്മയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും അതൊക്കെ പോയി റെഡിയാക്കി കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏതാണ്ടൊരു എട്ടര ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഒരാൾ സൺസ്ക്രീനൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സൺസ്ക്രീൻ ഇടാതെ ആൾ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ ഇതേ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് നമ്മൾ ഞാൻ വേഗം വരാൻ പറയായിരുന്നു കേട്ടോ, കാരണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങി.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ.
ഇന്ന് പാർക്കിംഗ് ഇവിടെ ഫുള്ളാട്ടെന്ന് ശനിയാഴ്ചയില്ലേ, നല്ല തിരക്കുണ്ട് തോന്നണു
ഞാൻ കേസ് പറഞ്ഞു.
ഇവിടെ. അവിടെ വലിയ പാർക്കിംഗ് ആട്ടോ നമ്മുടെ. ആ പാർക്കിംഗ് ഫുള്ളാവാന്ന് വെച്ചാൽ എത്ര തിരക്കുണ്ടാവും ഈശ്വരാ. നമ്മളന്ന് നമ്മള് മാലിടാൻ വന്നില്ലേ, അവിടെ കിട്ടും നമുക്ക്. അവിടെ ഫുള്ളാവാനാണ് ചിലപ്പോ ചാൻസ്.
ഓ,
ഇവിടെ ഫുള്ളാണെങ്കിൽ എന്താക്കും എന്ന് അറിഞ്ഞൂടാ.
ഇല്ല, ഇവിടൊക്കെ കഴിച്ചിട്ടല്ലോ. ഇവിടെ ഇവിടെ എൻട്രൻസ്
ഞാനും.
ഗൈസ് ഇവിടെയും ഫുള്ളാണ്, രണ്ട് സ്ഥലവും ഫുള്ളാണ്. ഇനി ഒരു സ്ഥലം കൂടി ഉണ്ട്, അവിടെ കൂടിയും പോയി നോക്കാം. നമ്മളിവിടെ ആനയുടെ അങ്ങോട്ടാണോ? ആ ആണോ?
ശരിയല്ല.
ഗൈസ് ഞങ്ങൾക്ക് ഇതുവരെ പാർക്കിംഗ് കിട്ടിയിട്ടില്ല. ഞങ്ങളിങ്ങനെ പോയ സ്ഥലത്ത് കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്.
പാർക്കിംഗ് ഏരിയയിലൊന്നും നമുക്ക് പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു റോഡ് സൈഡിലൊന്ന് കുറേ വണ്ടികളവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ സ്ഥലം കിട്ടിയപ്പോൾ വേഗം നമ്മൾ അവിടെ കയറ്റിയിട്ട് വണ്ടി. പിന്നെ ഇതേ പൊന്നൂസ് ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനൊക്കെ എളുപ്പമായിട്ടോ. എനിക്ക് അച്ഛൻ പേടി അങ്ങനെ സൈഡാക്കേണ്ട കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പൊന്നൂസ് എല്ലാം സെറ്റാക്കി കൊടുത്തു. പിന്നെ നമുക്കിങ്ങനെ നടന്നിട്ട് വേണം, നമ്മുടെ അമ്പലത്തിൽ നിന്ന് കുറച്ച് അകലെയാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. നമ്മൾക്ക് എന്തായാലും ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് വേണം അമ്പലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്.
പിന്നെ ഞങ്ങൾ ഇറങ്ങി നടക്കാൻ കേട്ടോ. ഒടുക്കത്തെ വെയിലാണ് ഗൈസ്, എന്താ പറയുക, ഒരുമാതിരി വെയിൽ കേട്ടോ. അപ്പം അമ്മ ഇതേ മുന്നിൽ പോണ്ട്, ഞാനും പൊന്നൂസും ആദർശനും ബാക്കിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. നല്ല ഒടുക്കത്തെ വെയിലാണ് കേട്ടോ. അമ്മ ഒന്ന് ശനിയാഴ്ച കാരണം നല്ല തിരക്കുണ്ടാവും.
ആ കടലാസ് എടുത്ത് അമ്മേടെ അടുത്ത്.
അമ്മ എടുത്തുണ്ട്.
ഇവിടെ കയറിയപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്തായാലും ഉള്ളിലേക്ക് കയറി തൊഴാൻ പറ്റില്ല എന്ന്. കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിൽ അത്രയും ഹെവി തിരക്കാവുമെന്ന്. ഇവിടുത്തെ ക്യൂ കണ്ട് കണ്ണ് തള്ളിപ്പോയി ഗൈസ്. ഞങ്ങൾ മുന്നേ ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉള്ളിലേക്ക് കയറി തൊഴാമെന്ന് എന്തായാലും വിചാരിച്ചിട്ട്. അന്ന് ഇതുപോലെ ക്യൂ നിന്ന് ക്യൂ നിന്ന് ഒരു ഇതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ വലിയ തിരക്കായിരുന്നു ഇന്ന്.
നമ്മുടെ കയ്യിലാച്ചെങ്കിലേ ബാഗും അതുപോലെ തന്നെ ഫോണ് അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ക്ലോക്ക് റൂം തപ്പിയിട്ടാട്ടോ ഞങ്ങൾ നടക്കുന്നത്. ക്ലോക്ക് റൂം വേറൊരു സൈഡിലുണ്ട്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഒരു സൈഡും കൂടി കണ്ടു. അവിടുത്തെ ക്യൂ കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഞങ്ങൾക്ക് പോയിട്ട് വഴിപാട് കഴിക്കാണ്ടായിരുന്നു. അപ്പോൾ വഴിപാട് കഴിക്കാനുള്ള സംഭവങ്ങൾ വാങ്ങിച്ചു തരാം, പൊന്നൂസ് ക്യൂ നിൽക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ വഴിപാട് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരുമ്പോ എന്താ അവൻ്റെ ക്യൂ നിൽക്കണത് ഞങ്ങളുടെ കടയുടെ തൊട്ടപ്പുറത്ത്. പിന്നെയും ഒരുപാട് നേരം നിൽക്കണം. അപ്പോൾ പൊന്നൂസ് പറഞ്ഞു അവൻ ബാഗ് പിടിക്കാൻ, ഞങ്ങളോട് പോയിട്ട് വഴിപാട് കഴിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പൊന്നൂസ് അവിടെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അർഷനും പോയിട്ട് വേഗം വഴി വഴിപാടിനുള്ള സംഭവങ്ങളൊക്കെ കഴിച്ച്
വേഗം വരാമെന്ന് വെച്ചു. എന്നിട്ട് പിന്നെ ആദർശേട്ടനും പൊന്നൂസും കൂടിയിട്ട് വീണ്ടും പോയിട്ട് അവർ രണ്ടുപേരും, ഞങ്ങൾ ബാഗ് പിടിക്കുക, അവർ രണ്ടുപേരും പോയിട്ട് തൊഴുത് വരാമെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ആദർശേട്ടനും കൂടിയിട്ട് ആദ്യം വഴിപാടിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസം, അവിടെ കുറേ നേരം ഇരിക്കണം, നല്ല അടിപൊളിയല്ലേ. ഞാൻ മുന്നേ കല്യാണത്തിനൊക്കെ മുന്നേ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരും കേട്ടോ. പിന്നെ സെൻസസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറേ നാൾ ഇവിടെ ഇങ്ങനെ സെൻസസ് എടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ വെച്ചാൽ നല്ല വൈബാണ്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഗുരുവായൂർക്കൊക്കെ വരണമെങ്കിൽ തൃശ്ശൂർക്ക് വരുമ്പോൾ മാത്രമേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ അമ്പലത്തേക്ക് പോകാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് നിൽക്കാൻ വരുന്ന സമയത്ത് മാത്രമേ പറ്റുള്ളൂ ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഇങ്ങനെ ആനേനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം തൊഴുതു പോന്നു.
ഗൈസ്, ഞങ്ങള് തൊഴുത് വന്നു. നമ്മൾ കുറി തൊട്ടില്ല, കുറി തൊട്ടില്ല, അവിടെ കുറി ഉണ്ടാവും.
ഞാൻ ചെക്കനെ വിളിക്കുന്നേ. അപ്പൊ ഈ
ഇനി പൊന്നൂസ് തൊഴാൻ പോട്ടെ ട്ടാ. ഞങ്ങക്ക് വഴിപാടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ആദ്യം പോയിട്ട് വഴിപാടൊക്കെ ഒഴിച്ചു. അപ്പൊ ഇവിടെ നിന്ന് ബ്ലോക്ക് നല്ല ഹെവി തിരക്കാന്ന് അവിടെ.
പിന്നെ ഇതാ പൊന്നൂസും ആദർശനും കൂടിയിട്ട് തൊഴാൻ പോവായിരുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ കൊടിമരത്തിന്റെ ഉള്ളിലേക്ക് തന്നെ കിടക്കാൻ വേണ്ടിയിട്ട് അത്ര ക്യൂവാ. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഗുരുവായൂരപ്പൻ്റെ നടക്കി പോയി തൊഴാൻ വേണ്ടിയിട്ടല്ലേ നല്ല ക്യൂ ഉണ്ടാവാറ്. പക്ഷെ ഇന്ന് കൊടിമരത്തിന്റെ ഉള്ളിലേക്ക് രണ്ടാമത്തെ സംഭവമല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് തന്നെ ഹെവി ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് തൊഴാൻ പോകും. അപ്പോൾ ഞാനും അമ്മയും അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ആദർശേട്ടനും പൊന്നൂസും കൂടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ സ്റ്റേജ് ഇവിടെ നിന്ന് മാറ്റി തോന്നുന്നു. മുന്നേ വേറെ സൈഡിലായിരുന്നു സ്റ്റേജും മറ്റേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇപ്പുറത്തെ സൈഡായി പോയി. ഇവ ഈ സ്ഥലത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും ഇരിക്കാറ് അമ്പലത്തിൽ വന്നാൽ.
ഗൈസ്, ഞങ്ങളിവിടെ ഇരുന്നു. പൊന്നൂസും ആദർശനും കൂടിയിട്ട് പൊന്നൂസിന് തൊഴാൻ വേണ്ടി പോയേക്കാട്ടാ. നല്ല വെയിലാണ് ഗൈസ്. അപ്പൊ ചരടിന്റെ ബാക്കിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
പിന്നെ ഞാനും അമ്മയും പോയിട്ട് കുറച്ച് ഡാൻസൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ആദർശേട്ടനും പൊന്നൂസും തൊഴുത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ തപ്പി നടക്കാൻ കേട്ടോ. ഞങ്ങൾ ഇവിടെയാണല്ലേ ഇരിക്കണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പോയിട്ട് ആദർശേട്ടനെ പുറത്ത് പോയിട്ട് ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു. അപ്പോൾ ആദർശേട്ടൻ ഞെട്ടിട്ടാ.
പേടിച്ച് കുറി.
പിന്നെ അവിടെ നിൽക്കുമ്പോഴാട്ടോ അമ്മയുടെ പാപ്പൻ്റെ മോളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഉണ്ണിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഫോൺ എടുത്തിട്ട് ഓടുന്നു.
ഗൈസ്, ഞങ്ങൾ ഇനി തിരിച്ചു പോവാൻ ട്ടാ. ഞങ്ങള് തൊഴുതൊക്കെ കഴിഞ്ഞു, വഴിപാടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവാം.
പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് നടക്കണമല്ലോ കാറ് പാർക്ക് ചെയ്യണോടത്തേക്ക്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു. നല്ല വെയിൽ വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. നമ്മുടെ അടുത്ത് കുറേ പേര് വന്ന് സംസാരിച്ചു. ഞാൻ പക്ഷേ ചിലവരുടെ പേരൊന്നും ചോദിക്കാൻ പറയാം ചോദിക്കാൻ വിട്ടുപോയി. കാരണം എൻ്റെ ചേച്ചിയുടെ അടുത്തും തൃശ്ശേച്ചിയുടെ അടുത്തൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കാറിൽ കയറി ഇനി വീട്ടിൽ പോകണം. നമുക്ക് അങ്ങനെയും പോയി കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ക്ഷീണമാവുമല്ലോ. അപ്പോൾ കാറിൽ കയറി ഇരുന്നപ്പോൾ തന്നെ കുറച്ച് സമാധാനം, ഇനി വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നായിരുന്നു കേട്ടോ. അങ്ങനെ പോണ വഴിക്കാണ് അവിടെ മറ്റേ ഞാവൽപ്പഴം ഉണ്ടായിരുന്നത്. അമ്മ ഈ അടിക്ക് കൈ കൊടുത്തിരിക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ഞാവൽപ്പഴമൊക്കെയാണോ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കണേന്നാണ് ചോദിക്കുന്നത് കേട്ടോ. കാരണം ഞങ്ങളുടെ അവിടെ കുറേ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇപ്പോഴൊന്നും നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിക്കാൻ പോകാനുള്ള ടൈമൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നി തോന്നിയപ്പോൾ ആദർശേട്ടൻ വാങ്ങിച്ചു തന്നേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലത്തെയും അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഭയങ്കര നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അധികം കറയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശേട്ടൻ ഇതാ നോക്കി ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. കിലോന് നാനൂറ് രൂപയാണ് ഗൈസ്. നമ്മൾ വെറുതെ നമ്മുടെ പറമ്പിലും അവിടെ ഇവിടെയൊക്കെ നിലത്ത് വീണ് വെറുതെ പൊട്ടിപ്പോണ സംഭവമാണ്. പക്ഷെ ഇവിടെ കിലോന് ഒരു കിലോന് നാനൂറ് രൂപ കേട്ടോ.
ഗൈസ്, നാനൂറ് രൂപ ഞാവൽപ്പഴത്തിന് കിലോന്. എൻ്റെ അമ്മയ്ക്ക് പറ്റാക്ക് വരും കേട്ടോ. അത് നാനൂറ് രൂപ. ഞങ്ങള് ഞങ്ങളുടെ അവിടെ കുറേ ഉണ്ട് പറമ്പില്, കാട്ടിക്ക് കയറി പോണെന്നുള്ളൂ, പക്ഷെ കുറേ ഉണ്ട്. നല്ല വെയിലേക്ക് എഡിറ്റ് ചെയ്യാതിരിക്കണം. ഇത്രയും ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണായിരുന്നു. അത് കാരണം എഡിറ്റിംഗ് ഒന്നും നടന്നില്ല. ഞങ്ങൾ രാത്രി രണ്ട് മണി വരെയൊക്കെ ഞാൻ ഇരിക്കും എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചുള്ളൂ കേട്ടോ. കാരണം ഈ ഒരു സംഭവം എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചിട്ട് കൂടുതൽ കറി കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ മാമ്പഴ പുളിശ്ശേരി എനിക്ക് എത്രയോ എന്താ പറയുക, എനിക്ക് അത്ര ഇഷ്ടമാണ്. കാരണം എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനെന്നല്ല, വെറുതെ നമ്മൾ കറിയിൽ മുക്കി കഴിക്കില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
മോരാ അമ്മക്ക്
പിന്നെ മോനെ, ഇതേപോലെ ഫേവറേറ്റ് ഫുഡാ.
മോരാ
ആ മോരിന് ഇംഗ്ലീഷിൽ എന്താ പറയാ അറിയാ?
ആ അതാ ഫുള്ള് കുടിച്ച്. ആ
കർഡ്.
അറിയാ.
ആ, അത് ഇതൊന്ന് കരടല്ല,
കരട കേട് കേട് കേട്
വീഡിയോ ഓണാക്കി വെച്ചിട്ടാ.
ശരിയാ, കേട്.
കരടി കരടല്ല മരടി.
അങ്ങനെ ഇതേ ഞാൻ മാങ്ങയൊക്കെ തീർത്തു കേട്ടോ. നാലെണ്ണം ഞാൻ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പാത്രം കഴുകാൻ വേണ്ടി നിന്നു കേട്ടോ. അമ്മ എൻ്റെ ഡ്രസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി മുകളിൽ കഴുകിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അമ്മ കഴുകിയിടാൻ പോകാൻ നിന്നപ്പോൾ ഞാൻ എന്തായാലും വേഗം പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒരു ഹെൽപ്പ് ആവുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കിയൊക്കെയാണ് കേട്ടോ. നമുക്ക് എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അയ്യോ ഉറക്കം വരുന്നേ, ഉറക്കം വരുന്നേ. ഗൈസ് അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചരി സോറി ഗൈസ് അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ചേച്ചിയുടെ വീട്ടിൽ പോവാട്ടോ. ഒരു രണ്ടരയ്ക്ക് ആകുമ്പോ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് ഉറക്കം വരിക, എനിക്കറിഞ്ഞൂടാ. എനിക്കിപ്പോ എഡിറ്റ് ചെയ്യാൻ മടിയായി, മടിയാവല്ല, ഭയങ്കര ക്ഷീണം. എഡിറ്റ് ചെയ്യായിരുന്നാ അപ്പൊക്ക് തുടങ്ങുമ്പോ ഉറക്കം തൂങ്ങല്. എന്നിട്ട് ഞാൻ ഫോൺ അങ്ങോട്ട് മാറ്റി വയ്ക്കും. മുന്നേക്ക് ഉണ്ടായിരുന്നത് തുമ്മലായിരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്യായിരുന്ന അപ്പൊ തുടങ്ങും തുമ്മി തുമ്മി തുമ്മിയിട്ട് അതങ്ങനെ മുടങ്ങും. ഇപ്പൊ ഇതേ ഉറക്കം വരലായിട്ടുണ്ട്. എനിക്ക് തോന്നണത് ഇത്രയും ദിവസേ എന്താ അവിടെ
പോണ്ടേ?
ആ പോവാ, അമ്മ തുണി എടുക്കാൻ പോയിക്ക്. ഞാൻ പേടിച്ച്.
God, this is muscle.
ഇതെന്താ?
എന്റെ മസിലൊക്കെ വയറിലാണല്ലേ. രണ്ട് മണി കഴിഞ്ഞ് എനിക്ക് മൂന്ന് മണി ആകുമ്പോഴേക്ക് സൂര്യൻ്റെ അവിടെ എത്തണം.
ആ.
മൂന്ന് മണിക്ക് കുളത്തിൽ ഇറങ്ങണം. നാലരയ്ക്ക് നാല് മണിക്ക് കയറണം. നാലര ആകുമ്പോൾ എനിക്ക് പട്ടാമ്പി പോകണം. ട്രിപ്പ് ഉണ്ടെന്ന്.
ഉം.